അങ്ങനെ അതേ ഞാനിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അതായത് രണ്ട് മീറ്റർ നീളമുള്ള മുരിങ്ങയ്ക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാമ്പാറിനും മീനിലൊക്കെ ചേർക്കുന്ന മുരിങ്ങയ്ക്കയാണ്. അപ്പോൾ ദേ ഇത് രണ്ട് മീറ്റർ നീളമുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ അടുത്തുനിന്ന് കണ്ടതിൻ്റെ കമ്പ് കിട്ടിയതാണ് കേട്ടോ. അപ്പം എനിക്കല്ല കമ്പ് കിട്ടിയത്, പപ്പയ്ക്ക് കമ്പ് കിട്ടിയതാണ്. അവർ കൊണ്ടുവന്ന് പപ്പ തന്നെ മുറിച്ച് നട്ടതാണ്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെടി മുരിങ്ങയും ഇങ്ങനെയുള്ള പല രീതിയിലുള്ളത് നട്ട് നോക്കി, ഒന്നും രക്ഷപ്പെട്ട് കിട്ടിയില്ല. അതിൽ ഒന്ന് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അത് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞങ്ങളിത് നട്ടിരിക്കുന്നത് ഞങ്ങളെ വാഴക്കൃഷിയുടെ ഇടയിലായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഏഴെട്ട് കമ്പ് നട്ടിട്ടുണ്ട്. അതായത് ഇത് കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ചെറുതിലെ അധികം ഹൈറ്റ് വേണ്ട. അപ്പോൾ കായ്ക്കുമ്പോഴത്തേക്കും ഏകദേശം രണ്ട് മീറ്റർ നീളം, ഒരു കായ്ക്ക് തന്നെ രണ്ട് മീറ്റർ നീളം വരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ദേ ഞങ്ങളെ വാഴക്കൃഷിയാണിത്. കുഞ്ഞു വീടിൻ്റെ മുറ്റത്തായിട്ടുള്ള വാഴക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാ ഇത് മറ്റൊരു മൂടാണ്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി കായ്ച്ചു കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ ഇപ്പുറത്തായിട്ട് മാറി വേറെയും ഉണ്ട്. അപ്പോൾ അതേ നിങ്ങളെ വീട്ടിലും ഇതുപോലെ മുരിങ്ങയുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് നന്നായിട്ട് പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് കായ്ച്ച് കിട്ടി കഴിഞ്ഞാൽ സംഗതി സൂപ്പറായി. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ നമ്മൾ ചെടി മുരിങ്ങയെന്ന് പറഞ്ഞു, ചെടി നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ച് നട്ടതാണ് കേട്ടോ. പക്ഷേ അത് നല്ല സൈസായിരുന്നു. ഒരുപാട് പ്രാവശ്യം പൂവൊക്കെ ഇട്ടു, പക്ഷേ കായ്ച്ചില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നെ അതിനെ അങ്ങ് മുറിച്ചു. അപ്പോൾ മുറിച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ നിന്ന് പൊടിച്ച് വന്ന തൈയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല അതും നല്ല ഇതേപോലെ ഏകദേശം രണ്ട് മീറ്റർ നീളമുള്ളതെന്നാണ് പറഞ്ഞു വാങ്ങിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് വാഴച്ചേമ്പ്. അപ്പോൾ പല സ്ഥലത്തും പല പേര് പറയും, മധുരച്ചേമ്പെന്നും ഇങ്ങനെയൊക്കെയുള്ള പേരിലേക്കാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഞങ്ങളെ ചാനലിൽ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇതിനെ പുഴുങ്ങുന്നത് മനുഷ്യന്മാരെ പുഴുങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും നമ്മളെ ചാനലിലുണ്ട്. സംശയമുള്ളവർ കയറി കാണുക. അതുപോലെ തന്നെ ഇനി നമുക്കിവിടെ കുറ്റിക്കുരുമുളകുണ്ട്. അപ്പോൾ ഈ കുറ്റിക്കുരുമുളക് ഞാൻ തന്നെ അത് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ദേ അതിൻ്റെ ചുവടങ്ങ് കാണുമ്പോൾ അറിയാം, ഞാനൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ആറേഴ് വർഷമായി ഞാനിത് ചെയ്ത് വെച്ചതാണ്. അന്നത്തെ പ്ലാനിലാണ്. അപ്പോൾ വലിയ ശ്രദ്ധ കൊടുക്കാതെ ഒരിടത്ത് ഇട്ടിരുന്നതായിരുന്നു. ഇതങ്ങനെ അങ്ങ് നിൽക്കും, ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാനിങ്ങനെ എടുത്തുനിന്ന് ഇത്തിരി വെള്ളമൊക്കെ നനച്ച് നല്ലപോലെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ ധാരാളമായിട്ടുള്ള കായൊക്കെ ഇപ്പോൾ അതിൽ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ ചെയ്യുന്ന കറ്റാർ വാഴയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മൂട് കറ്റാർ വാഴ ഇവിടെ മെയിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് നന്നായിട്ട് കായ്ച്ചതാണ്. ഞാനിതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കായ്ച്ച് ഒരുപാട് കായ്ച്ച് നിൽക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളൊരു ചങ്ങിന് കൊടുക്കാൻ വേണ്ടി മുറിച്ച് വച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി അവൻ വരുമ്പോൾ അത് കൊണ്ടുപോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വീണ്ടും കാണാം. ബൈ.